Hello friends, welcome back to my channel Runway Roadways. അങ്ങനെ നമ്മൾ വയനാടല്ല പോയിരിക്കുന്നത്. ശരിക്കും വയനാടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കർണാടക ബോർഡറിൽ കുട്ട എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമുക്ക് ഇന്നലെ ലോഡ് എടുക്കാൻ പോകേണ്ടിയിരുന്നത്. ഒരു കാടിന് നടുക്കുള്ളൊരു ചെറിയൊരു ഗ്രാമമാണ്. നല്ല കാട്ടിലൂടെയാണ് നമ്മൾ ഈ കുട്ട എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയത്. നമുക്ക് ആനയൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആനയൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. നമ്മളങ്ങനെ കുട്ടയിൽ വന്ന് ലോഡൊക്കെ എടുത്തു. നമുക്കിനി ഇവിടുന്ന് പോകാനുള്ളത് ചങ്ങനാശ്ശേരിയിലേക്കാണ്. ചങ്ങനാശ്ശേരി ചെന്നതിന് ശേഷം നമുക്ക് 2-3 ദിവസത്തേക്ക് ഇന്ന് Trip നമ്മൾ ഒന്ന് നിർത്തി വയ്ക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇലക്ഷനൊക്കെ വരുമല്ലേ, അപ്പം നാട്ടിൽ പോയി വോട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് തിരിച്ച് വീണ്ടും നമ്മുടെ Trip ആരംഭിക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർണാടക ബോർഡറിലാണ്. ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 2 ചെക്ക് പോസ്റ്റ് കൂടെ കഴിയാനുണ്ട്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.